സന്ദർശകരുടെ എണ്ണത്തിൽ പുതിയ റെക്കോർഡ് സൃഷ്ടിച്ച് Dubai Global Village ആഘോഷത്തിന് കൊടിയിറങ്ങി. 28-ാം സീസണിൽ 1 കോടി പേർ സന്ദർശകരായി എത്തി. കലാസാംസ്കാരിക സായാഹ്നങ്ങളും ലോകോത്തര ഷോപ്പിംഗ് അനുഭവവും വിനോദ പരിപാടികളുമായി 204 ദിവസം ഗ്ലോബൽ വില്ലേജ് നീണ്ടുനിന്നു. അതിരുകളില്ലാത്ത ഉല്ലാസവേളകൾ ഒരുക്കുന്നതിൽ ദുബായ് ഹോൾഡിംഗ്സ് എന്റർടൈൻമെന്റിന്റെ പ്രതിജ്ഞാബദ്ധതയാണ് മേളയിൽ തിളങ്ങിയതെന്ന് chief executive officer Fernando Hierro പറഞ്ഞു. ആഗോള വിനോദ കേന്ദ്രങ്ങളിൽ മുഖ്യസ്ഥാനം ഗ്ലോബൽ വില്ലേജ് ഉറപ്പിച്ചതായും അദ്ദേഹം പറഞ്ഞു. മൊത്തം 27 പവലിയനുകളാണ് ഗ്ലോബൽ വില്ലേജിൽ ഉണ്ടായിരുന്നത്. 400-ലധികം കലാകാരന്മാർ എത്തി. ഒപ്പം 40,000 കലാപരിപാടികളും ഇക്കാലയളവിൽ അരങ്ങേറി.